Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ വീഡിയോ. എപ്പോഴും എൻ്റെ ചെറിയ വീഡിയോസാണല്ലേ, ഞാൻ എപ്പോഴും ഇങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ വിചാരിക്കും. എന്ത് ചെയ്യാൻ, എനിക്ക് അത്രയ്ക്കുള്ള വീഡിയോസൊക്കെ ഇടാൻ കിട്ടുന്നുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയാം. ഇന്നത്തേതൊരു ചെറിയ ഒരു യാത്രയുടെ ഒരു വീഡിയോ ആണ്. ട്രാവൽ വ്ളോഗെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതിന് മാത്രം ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് യാത്രയുടെ ഇത്രയ്ക്ക് ഇതായിട്ട് വീഡിയോ ഇടാനെന്നല്ലേ. വേറൊന്നുമല്ല ഗൈസ്, ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ്, ഒരു 4-4.5 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു ബസ് യാത്രയ്ക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. ബസ്സിൽ കയറി കോട്ടയം വരെ എനിക്ക് പോകണം. അന്നേരം ഞാൻ വിചാരിച്ചു ബസ്സിൽ യാത്ര ചെയ്യാമെന്ന്. എന്നും ഈ ഡ്രൈവ് ചെയ്ത് ഞാൻ തന്നെ സത്യം പറഞ്ഞ് മടുത്തു. നമ്മൾ ഇന്ന് ഇപ്പം എനിക്ക് മിക്കവാറും എല്ലാ ദിവസങ്ങളും ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്, ഡ്രൈവ് ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഞാനും ടയേർഡായി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ, നമ്മൾ ഒരുപാട് നാളുകളായല്ലോ ബസ്സിൽ കയറിയിട്ട്. അപ്പം നമ്മളെപ്പോഴും ഈ കാറിൽ തന്നെ യാത്ര ചെയ്താൽ ശരിയാവില്ലല്ലോ, ഇടയ്ക്കൊക്കെ ബസ്സിലും കയറി യാത്ര ചെയ്യണം. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു ബസ് കയറി യാത്ര ചെയ്യാൻ പോവാണ്. പിന്നെ കുറച്ച് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു 4-4.5 വർഷമായി ഞാൻ ബസ്സിൽ യാത്ര ചെയ്തിട്ട്. അപ്പം അതിനൊക്കെ മുമ്പെന്ന് പറഞ്ഞാൽ ഈ ലോങ് യാത്ര പോകുമ്പോൾ ഞാൻ സാധാരണ വോമിറ്റ് ചെയ്യാറുണ്ട് ബസ്സിൽ കയറിയാൽ. പക്ഷേ ഇപ്പം ഇത്രയും വർഷങ്ങളായിട്ട് എനിക്ക് അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഇന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്. ഏതായാലും നമുക്ക് പോയി നോക്കാം അല്ലേ, അങ്ങനെ പേടിച്ചിരുന്നിട്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് പോവാണ് ഗൈസ്. പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് പറയാം. ഞാൻ എൻ്റെ ഫോൺ വിവോയുടെ ഫോണാണ്, ഇതെടുത്തിട്ടൊരു 5 മന്തേ ആയിട്ടുള്ളൂ. അത് ഇതിന് പവർ ബട്ടൺ കംപ്ലൈൻ്റ് ആയി. അന്നേരം ഞാനിവിടെ എടുത്ത ഷോപ്പിലൊക്കെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇതെന്താ നമ്മുടെ സർവീസ് സെൻറ്ററിൽ, ഇതിൻ്റെ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്താലേ അത് വാറണ്ടി ഉണ്ട് നമുക്ക്, അതുകൊണ്ട് അത് ഒരു വർഷത്തെ വാറണ്ടിയുള്ള ഫോണാണ്, അതുകൊണ്ട് പൈസയൊന്നും അവർ മേടിക്കില്ല. പക്ഷെ അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെയ്തു തരും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഷോപ്പിൽ കൊടുത്താൽ ഇവരത് 2-3 ഡേയ്സ് എടുക്കും റെഡിയാക്കി കിട്ടാൻ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ഒറ്റ ഫോണേ യൂസ് ചെയ്യുന്നുള്ളൂ, എനിക്ക് വേറെ ഫോണൊന്നുമില്ല. അന്നേരം നമുക്ക് അറിയാമല്ലോ, നമുക്കിപ്പോൾ ഈ ഫോണില്ലാതെ നമുക്ക് ഇരിക്കാനേ പറ്റാത്ത അവസ്ഥയായി. ഫോണിന് അഡിക്റ്റ് ആയിട്ടൊന്നും അല്ല, കാരണം നമുക്കിപ്പോൾ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും നമുക്ക് ഒരാളെ വിളിക്കണമെങ്കിൽ പോലും ഫോണില്ലാണ്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂറിനപ്പുറം പോയാൽ പോലും നമുക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കുഴപ്പമില്ല, ഏതായാലും അവിടെ ചെന്ന് നമ്മൾ തന്നെ കൊണ്ടു കൊടുത്താൽ കുറച്ച് സമയത്തിനുള്ളിൽ റെഡിയാക്കി കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ തന്നെ പോകാമെന്ന് വിചാരിച്ചത്. ഇപ്പം ഇനിയിപ്പം നാളെ ഒക്കെ എനിക്കിന്ന് മടിയായിരുന്നു സത്യം പറഞ്ഞാൽ പോകാൻ. എനിക്കെന്നും ഈ യാത്ര ചെയ്ത് സത്യം പറഞ്ഞാൽ മടുത്തു ഗൈസ്. ഇപ്പം ഞാൻ വിചാരിച്ചു പോകണ്ട, 2 ദിവസം കഴിയട്ടെ. അപ്പോൾ ഇവരിത് ഓർഡർ ചെയ്തിട്ടെങ്ങാണ്ടാണ് പവർ ബട്ടൺ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ലേറ്റ് ആക്കിയാൽ അത് ശരിയാവില്ല. ഇനിയിപ്പം നാളെ പോകാമെന്ന് വിചാരിച്ചാൽ നമുക്ക് മറ്റന്നാളാണ് കല്യാണം വരുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പോയില്ല എൻഗേജ്മെൻറ്റ് എൻ്റെ കസിൻ്റെ. അപ്പോൾ അവൻ്റെ കല്യാണമാണ് നാളെ കഴിഞ്ഞ്. അന്നേരം നാളെയും നാളെ കഴിഞ്ഞും 2 ദിവസം അടുപ്പിച്ച്, അതും നമുക്കറിയാമല്ലോ ഇടുക്കി വരെ പോകണം, ലോങ് ഡ്രൈവാണ്. അവിടെ ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും പോകുന്നത്, ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യേണ്ടി വരുമായിരിക്കും. കാരണം പപ്പാച്ചിക്ക് വയ്യാത്തതുകൊണ്ട് വരുമോ ഇല്ലയോ എന്നുള്ളതൊന്നും കൺഫേം അല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ അങ്ങ് ഇറങ്ങിയേക്കാം. പിന്നെ നമ്മൾ എന്ത് കാര്യമാണെങ്കിലും ഈ നാളെ നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ളൊരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ നാളെ നാളെ നീളെ നീളെ അതങ്ങനെ പോത്തേ ഉള്ളൂ. ഞാനതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് മടിയാണെങ്കിലും വേണ്ട പോയേക്കാം എന്നൊരു തീരുമാനത്തിൽ അങ്ങനെ എത്തി ഗൈസ്. ഞാൻ ഈ ഒരു കാര്യം മാത്രമല്ല കേട്ടോ, എനിക്കിന്നൊരു ചെറിയ ഷോപ്പിംഗ്, ഒരുപാട് വലിയ ഷോപ്പിംഗ് ഒന്നുമില്ല, ചെറിയ ഷോപ്പിംഗ്, നമ്മുടെ അപ്പുക്കുട്ടന് രണ്ട് ഷൂവും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. നല്ല മഴ വരുന്നുണ്ട്, മഴ പെയ്യോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. എങ്ങനെ ആവും നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ശരി, അപ്പം നമുക്ക് ബാക്കി വീഡിയോസിലൂടെ കാണാം. ഞാൻ അപ്പോഴത്തേക്ക് ഇറങ്ങാൻ പോവാണ്, കാരണം ഇനിയും ലേറ്റ് ആയി കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റ് ആകും. കാരണം അവിടെ എത്ര ടൈം എടുക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. ഏതായാലും ഒരു 5 മണിക്ക് മുമ്പെങ്കിലും എത്തണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കാം.
അങ്ങനെ ഞാൻ ദാ നമ്മുടെ ബസ് സ്റ്റോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്നാണ് നമ്മൾ ബസ് കയറി പോകുന്നത്. നമ്മുടെ വെയിറ്റിംഗ് ഷെഡാണിത്. ഇവിടുന്ന് എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. കോട്ടയം ചങ്ങനാശ്ശേരി എല്ലാം ഇഷ്ടംപോലെ ബസ്സുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞാൻ പ്രൈവറ്റ് ബസ് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അതാകുമ്പോൾ നമുക്ക് പാട്ടൊക്കെ കേട്ട് പോകാമല്ലോ. അങ്ങനെ ദാ ഞാൻ ബസ്സിൽ കയറി. നല്ല അടിപൊളി ബസ്സായിരുന്നു. പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങ് ചെല്ലുന്ന വരെ നല്ല അടിപൊളി പാട്ടുകളൊക്കെയായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ശരിക്കും ഞാൻ ആസ്വദിച്ചാണ് യാത്ര ചെയ്തത്. പിന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം കയറുന്ന ആ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ദൈവം സഹായിച്ച് എനിക്കങ്ങനെ വോമിറ്റിങ്ങും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെ ഭാഗ്യം, ഇല്ല ഞാൻ ശരിക്കും പെട്ടുപോയേനെ. പിന്നെ എനിക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് ഉറക്കമൊക്കെ വന്നു. പക്ഷെ ഞാൻ ഉറങ്ങിയില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കാണല്ലോ, എങ്ങാനും ഉറങ്ങിപ്പോയെങ്കിലോ. അതുകൊണ്ട് ഞാൻ പിടിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എന്താ നമ്മുടെ വിവോ സർവീസ് സെൻ്ററിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഫോൺ കൊടുത്തിട്ടൊരു 1 അവർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പിന്നെ പുറത്ത് പോയി അപ്പുക്കുട്ടന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഷൂസ് നോക്കിയിട്ട് ഞാൻ അവിടെ നോക്കിയിട്ട് കണ്ടൊന്നുമില്ല. അവിടെ ആകെ പോപ്പീസ് മാത്രമേ ശരിയുള്ള ഒരു നല്ല ഷോപ്പ് ഞാൻ കണ്ടത്. പക്ഷേ അവിടെ നമ്മുടെ അപ്പുക്കുട്ടന് പറ്റിയതൊന്നും കണ്ടേയില്ല കേട്ടോ. ഇത് ഞാൻ നോക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കാഞ്ഞിരപ്പള്ളി വന്നിട്ടാണ്. അവിടുന്ന് ഞാൻ തിരിച്ചു പോകുന്നതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. കാരണം നല്ല തിരക്കായിരുന്നു ബസ്സിലൊക്കെ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ കാഞ്ഞിരപ്പള്ളി വന്നിറങ്ങി 2-3 സ്ഥലത്തൊക്കെ നോക്കി. അങ്ങനെ ഫൈനലി ഇവിടെ വന്നപ്പോൾ ഒരു ഷൂ എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ അത് മേടിച്ച് നേരെ പോയത് ബേക്കറിലേക്കാണ്. കാരണം നമ്മുടെ അപ്പുക്കുട്ടൻ എന്തായാലും ചെല്ലുമ്പോഴേ നോക്കും അമ്മ എന്താണ് കഴിക്കാൻ മേടിച്ചുകൊണ്ട് വന്നതെന്ന്. കിൻഡൽ ജോയ് എന്തായാലും ചോദിക്കും. ഞാൻ ഇട്ടിട്ട് പോകുന്നതിൻ്റെ വലിയൊരു ബഹളം അവിടെ കഴിഞ്ഞിട്ടിരിക്കുന്നു മമ്മി വിളിച്ചപ്പോൾ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അപ്പുക്കുട്ടൻ കിൻഡൽ ജോയും കഴിക്കാനുള്ളതൊക്കെ മേടിച്ചുകൊണ്ട് ഞാൻ ദാ നേരെ നമ്മുടെ വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴക്കാറൊക്കെ കയറി നിൽപ്പുണ്ട് കേട്ടോ. ദൈവം സഹായിച്ച് ഞാൻ പോയപ്പോഴത്തേക്ക് എനിക്ക് മഴയൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു.
അങ്ങനെ ദാ ഇപ്പം സമയം ഒരു 6:45 ആകാറായിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്ന് ഈ ഒരു ടൈമിലൊക്കെ നമ്മുടെ ഈ ഒരു അന്തരീക്ഷമൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലേ. അങ്ങനെ ദാ മഴ ഇപ്പം പെയ്യുമെന്നുള്ള രീതിയിൽ മഴക്കാറൊക്കെ ഉരുണ്ട് കൂടിയിട്ടുണ്ട്. ഞാൻ പടേന്ന് വീട്ടിലേക്ക് നടന്നു. ഒത്തിരി ഒന്നും നമുക്ക് നടക്കായി, നമ്മുടെ വീടെത്താറായി. അങ്ങനെ ദാ ഞാൻ വീടെത്തിയിരിക്കുകയാണ്. നമ്മുടെ അപ്പുക്കുട്ടൻ അവിടെ നോക്കിയിരിപ്പുണ്ട്. അപ്പുക്കുട്ടനാണെങ്കിൽ ഞാൻ എന്താണ് കൊണ്ടുവരുന്നത്, എന്തെങ്കിലും ടോയ് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടോന്നൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്കും പറഞ്ഞു അപ്പുക്കുട്ടനൊന്നും മേടിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ വലിയൊരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ അവിടെ നിന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് തന്നെ അപ്പുക്കുട്ടൻ ചെറിയൊരു ടോയൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. അങ്ങനെ അത് ദാ കയ്യിലോട്ട് കൊടുത്ത് നമ്മുടെ അപ്പുക്കുട്ടൻ വേണ്ട അത് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പുക്കുട്ടന് ഇങ്ങനെ ഒരുപാട് വലിയ ടോയ് ഒന്നും വേണമെന്ന് ആഗ്രഹമൊന്നുമില്ല, ചെറുതൊക്കെയാണ് അവന് കൂടുതലിഷ്ടം. ഞാനപ്പോഴത്തേക്കും ദാണ്ടെ ഒരു ഫ്ലൈറ്റാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഒരു റോബോട്ടും ഫ്ലൈറ്റും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള സംഭവമായിരുന്നു കേട്ടോ. എന്തായാലും അത് കൊടുത്തപ്പോഴത്തേക്ക് ആശാൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഞാൻ ഫുഡും കൂടെ കാണിച്ചപ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു, സന്തോഷമായിരുന്നു. ഇട്ടിട്ട് പോയതിൻ്റെ ഒരു പരാതി പറച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കളിക്കാനുള്ള സാധനം കിട്ടിയാൽ പിന്നെ നമ്മുടെ അപ്പുക്കുട്ടൻ പിന്നെ ഹാപ്പിയാണ്.
അങ്ങനെ ഞാൻ പോയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ബസ് യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ബസ് യാത്ര എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് ടയേർഡാവുമല്ലോ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, എന്തായാലും നമ്മൾ നന്നായിട്ട് ടയേർഡാവും. അങ്ങോട്ട് പോയപ്പം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. പ്രത്യേകിച്ച് സ്കൂൾ പിള്ളേരുടെയൊക്കെ ഒരു ടൈമിംഗ് ആയിരുന്നല്ലോ, അവരെ സ്കൂൾ വിട്ടൊരു ടൈമിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ പ്രൈവറ്റ് ബസ്സിലാണ് പോയത്. നല്ല പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു, ആസ്വദിച്ചൊക്കെ പോയി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ബസ് കിട്ടാൻ വേണ്ടിയിട്ട്, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ആ ഒരു സ്കൂൾ വിട്ട ടൈമിങ് കൂടി ആയപ്പോഴത്തേക്കും നല്ല തിരക്കായിരുന്നു. അതിനത്ര അങ്ങോട്ട് ആസ്വദിച്ച് വരാൻ പറ്റിയില്ല. ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫോൺ അവിടെ കൊണ്ട് കൊടുത്തിട്ടൊരു 1 അവർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ 1 അവറിൽ ഞാൻ പിന്നെ പോയിട്ട് നമ്മുടെ അപ്പുക്കുട്ടന് വേണ്ടിയിട്ട് മെയിനായിട്ട് അപ്പുക്കുട്ടനൊരു ഷൂ ആയിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. അപ്പോൾ ആ ഷൂ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയായിരുന്നു. പോയത് അവിടെ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടത് പോപ്പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ അങ്ങനെ ഒരുപാട് ഷോറൂമൊന്നും അവിടെ കണ്ടില്ല, ഷോപ്പൊന്നും കണ്ടില്ല, സോറി. അപ്പോൾ അപ്പുക്കുട്ടന് വേണ്ടിയിട്ട് ഞാൻ ഷൂ നോക്കാൻ ചെന്നെങ്കിലും അവിടെ ഷൂവിൻ്റെ വലിയ കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ കിട്ടിയതെന്ന് വെച്ചാൽ അപ്പോൾ നല്ലൊരു ഷർട്ട് കണ്ടു. ഷർട്ട് കണ്ടപ്പോൾ പിന്നെ ഞാൻ അതെടുത്തായിരുന്നു. പിന്നെ നേരെ അവിടെ നിന്ന് പോകുന്നത് നമ്മുടെ കാഞ്ഞിരപ്പള്ളി വന്നിട്ടാണ് ഞാൻ അപ്പുക്കുട്ടന് ഷൂ മേടിച്ചത്. അതെന്തായാലും നന്നായി. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് കിട്ടാത്തത് കൊണ്ടായിരുന്നു. പിന്നെ നമ്മൾ വണ്ടിക്ക് പോകുമ്പോൾ നമുക്ക് വരുന്ന വഴികളിൽ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് നിർത്തിയിട്ട് നമുക്ക് നോക്കാം ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ബസ്സിന് നമുക്കത് പറ്റില്ലല്ലോ. അവിടുന്ന് തന്നെ എനിക്ക് ഒരൊറ്റ ബസ് തന്നെ കിട്ടിയായിരുന്നു. ഞാൻ നേരെ പക്ഷേ ഞാൻ കാഞ്ഞിരപ്പള്ളി വന്നിറങ്ങി. അവിടുന്ന് കൂടെ ഷൂ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് അപ്പോൾ എനിക്ക് കുറേ തപ്പിയിട്ടാണ് അപ്പുക്കുട്ടനൊരു ഷൂ കിട്ടിയത്. അപ്പുക്കുട്ടൻ്റെ എന്തുവാ നമ്മുടെ ബേബി കെയറിലും ബേബി പ്ലാനറ്റൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ കയറി. പക്ഷേ അപ്പുക്കുട്ടന് പറ്റിയ ഷൂ കിട്ടിയില്ല. പിന്നെ ഞാൻ കുറേ ഒരു 2-3 ഷോപ്പിലൊക്കെ കയറിയപ്പോൾ ഞാൻ മടുത്തു. പിന്നെ ഞാൻ അവസാനം നമ്മുടെ എല്ലാവരും കൂടെ മിക്സ് ആയിട്ടുള്ള ചെരുപ്പിൻ്റെ ഷോപ്പുണ്ടല്ലോ, അവിടെ കയറിയപ്പോഴത്തേക്കും എനിക്കിഷ്ടപ്പെട്ട് സത്യം പറഞ്ഞൊരു ഷൂ കിട്ടിയതാണ്. അതിവിടെ നമ്മുടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അപ്പുക്കുട്ടന് ഒരിത്തിരി ടൈറ്റാണ്. നമ്മൾ സിംഗിൾ യൂസിന് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ എടുക്കുന്നത്, നമുക്ക് മുന്നോട്ടും എന്തായാലും ഉപയോഗിക്കണം. അപ്പോൾ അത്രയും ടൈറ്റ് തന്നെയല്ല, അത്രയും ടൈറ്റായിട്ടിരിക്കുമ്പോഴേ ഇത്തിരി സമയം എടുക്കുമ്പം കുഞ്ഞിനും ഒരു ബുദ്ധിമുട്ട്, അവന് കംഫർട്ടബിൾ ആവില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, അവരോട് ഞാൻ പറഞ്ഞിരുന്നു, അതുകൊണ്ട് നാളെ അത് തിരിച്ചു കൊണ്ടുപോയി കൊടുത്തിട്ട് മാറിയെടുക്കണം. അപ്പം നാളെ ഒരു യാത്രയൊന്നും വേണ്ട, റെസ്റ്റ് എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്, പക്ഷെ നടക്കില്ല. ഇതാണ് കേസ്, നമ്മളൊന്നും പ്ലാൻ ചെയ്യും പക്ഷെ നടക്കുന്ന മറ്റൊന്നായിരിക്കും. അതുകൊണ്ട് ഞാൻ മിക്കവാറും അങ്ങനെ പ്ലാനിങ് ഒന്നും ചെയ്യാറില്ല, പ്ലാൻ ചെയ്തോട്ട് നടക്കത്തുമില്ല. പിന്നെ പോയി എൻ്റെ ഫോണെല്ലാം റെഡിയായി. കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ ഷോപ്പിങ്. എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണമായിരുന്നു. പിന്നെ നമ്മുടെ അപ്പുക്കുട്ടൻ്റെ ഷൂവും കാര്യങ്ങളും അങ്ങനെ ആ പരിപാടികളൊക്കെ തീർത്തു. ഇനിയിപ്പോൾ നാളെ പോയിട്ട് ഇതൊന്ന് ചെയ്തെടുത്താൽ മതി, ഷൂ മാത്രം ഒന്ന് റെഡിയായി കിട്ടിയാൽ മതി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ അപ്പുക്കുട്ടനാണെങ്കിൽ എഴുന്നേറ്റിട്ട് ഞാൻ എന്നെ കാണാഞ്ഞപ്പോഴത്തേക്ക് അവൻ പ്ലേ സ്കൂളിൽ നിന്ന് പപ്പാച്ചി വന്ന് കൊണ്ടുപോകുന്നവന്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആശാൻ ഉറങ്ങിപ്പോയായിരുന്നു. എന്നിട്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോഴത്തേക്ക് എന്നെ കണ്ടില്ല. അതിൻ്റെതായ നല്ല ബഹളമായിരുന്നു ഇവിടെ. ഞാൻ കാഞ്ഞിരപ്പള്ളി എത്തിയപ്പോഴത്തേക്ക് മമ്മീനെ വിളിച്ചു പറഞ്ഞ് പെട്ടെന്ന് വായോ, അപ്പുക്കുട്ടൻ ഭയങ്കര ബഹളമാണ്. പിന്നെ അപ്പുക്കുട്ടനുള്ള ഈ ബഹളവും കാര്യങ്ങളൊക്കെ ആണല്ലോ, അതുകൊണ്ട് പിന്നെ ഒരു ടോയ്സൂടെ മേടിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ അതിനേക്കാളും വലിയ ബഹളമായിരിക്കും. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ആശാൻ ഇങ്ങനെ ബഹളമൊക്കെ വെച്ച് നിൽക്കുവാണ്. എന്തായാലും ടോയ്സൊക്കെ മേടിച്ചുകൊണ്ട് വന്നുകൊണ്ട് പിന്നെ ഷൂവ് ഡ്രസ്സൊക്കെ കണ്ടപ്പം ആൾ ഭയങ്കര ഹാപ്പിയായി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വന്നപ്പോൾ സമയം ഒരു 6:45. രാവിലെ ഇറങ്ങി. കുറച്ചും കൂടി നേരത്തെ പോയിരുന്നെങ്കിൽ കുറച്ചുകൂടി നേരത്തെ വരാമായിരുന്നു. പിന്നെ എന്തോ ഭാഗ്യത്തിന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. മഴക്കാറൊക്കെ ഇങ്ങനെ കയറി കയറി നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് ഞാൻ ഇവിടെ എത്തി. ഇതുവരെ മഴയൊന്നും പെയ്തില്ല. ഇവിടെ മഴ പെയ്തിരുന്നു എന്ന് പറഞ്ഞു. ഞാനിവിടെ കോട്ടയത്തേക്ക് അങ്ങോട്ടേക്കൊന്നും മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പോയ വഴികളും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ മഴയൊന്നും ഇല്ലാതെ സേഫായിട്ട് ഞാൻ എത്തി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ വളരെ ചെറിയ വീഡിയോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.